നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
ലഹരിയുടെ ചതിക്കുഴികൾ ഓർമ്മപ്പെടുത്തി ജില്ലയിലെ സ്കൂളുകളിൽ നടത്തിയ തടവറ പണിയുന്നവർ പാവനാടക പ്രദർശനം സമാപിച്ചു. ജനുവരി എട്ട് മുതൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നടത്തിയ പ്രദർശനത്തിന്റെ സമാപന സമ്മേളനം കോട്ടപ്പടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പറയണത്. ഓക്കെ, ഒരിക്കൽ കൂടെ.
ലഹരിയുടെ ചതിക്കുഴികൾ ഓർമ്മപ്പെടുത്തി ജില്ലയിലെ സ്കൂളുകളിൽ നടത്തിയ തടവറ പണിയുന്നവർ പാവനാടക പ്രദർശനം സമാപിച്ചു. ജനുവരി എട്ട് മുതൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നടത്തിയ പ്രദർശനത്തിന്റെ സമാപന സമ്മേളനം കോട്ടപ്പടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
വളരെ മിടുക്കരായ കുട്ടികളാണ് മുമ്പിലിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഇരുന്ന് പാവകളി കണ്ടു. അപ്പൊ നിങ്ങൾ സ്കൂൾ വിടേണ്ട സമയം കഴിഞ്ഞിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. അപ്പൊ കുട്ടികളിലൂടെ നമുക്കൊരു, നിങ്ങളാരും ഈ ലഹരി ഉപയോഗിക്കുന്നവരോ മദ്യപാനം ചെയ്യുന്നവരോ ഒന്നും അല്ലെങ്കിലും നിങ്ങളിത് മ- മുതിർന്നവരോട് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. മുതിർന്നവരോടും ചേട്ടന്മാരോടും ഒക്കെ ഇതിൽ നിന്ന് മാറി നിൽക്കണം, ഇതൊരു നല്ല പ്രവൃത്തിയല്ല. അപ്പം ഇതിനു വേണ്ടി നമുക്ക് ലഹരി ഉപേക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപാട് നടപടിക്രമങ്ങൾ എക്സൈസ് വകുപ്പും ഗവൺമെന്റ് ചെയ്യുന്നതുണ്ട്. അതിലൊരു കാര്യം, ഇത് ആൾക്കാരുടെ ലഭ്യത കുറയ്ക്കുന്നതിന് വേണ്ടി, ആൾക്കാരിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ, എത്താതിരിക്കാനുള്ള മാർഗങ്ങൾ എവിടെയൊക്കെയാണ് തടയേണ്ടത്, എവിടെയൊക്കെയാണ് എൻഫോഴ്സ്മെന്റ് നടപടികളിലൂടെ അത് ചെയ്യുന്നുണ്ട്. ബോധവൽക്കരണത്തിന് വലിയൊരു കാര്യമാണ്. ഇപ്പൊ ഇത്രയും കുട്ടികളോട് പറയുമ്പോൾ നിങ്ങളുടെ വീടുകളിൽ പോയി അച്ഛനും അമ്മയോടും ഒക്കെ തീർച്ചയായിട്ടും പറയും ഇവിടെ നടന്ന പാവകളിയെ പറ്റിയും. ഓരോ സ്കൂളിലും വ- വരയ്ക്കുന്ന ചുവർ ചിത്രം ആ കാണുന്ന കുട്ടികളെല്ലാം അവരുടെ മാതാപിതാക്കളോടും ജ്യേഷ്ഠന്മാരോടും ഒക്കെ പറയും. അതിലുപരി നിങ്ങൾ വലിയ കുട്ടികളായി വരുമ്പോൾ ഇതൊരു ദുശീലമാണ് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ ഇത് മാറ്റിവെക്കേണ്ടതാണ്. ഈ ദുശീലങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ശരിയായ ലക്ഷ്യബോധമുള്ള കുട്ടികളൊന്നും ഇതുപോലെ ദുശീലത്തിലേക്ക് പോവില്ല. അപ്പൊ ചെറിയ കുട്ടികളായിരിക്കുമ്പോഴേ ജീവിതത്തിൽ ഏത് നിലയിൽ എത്തിച്ചേരണം, ഉന്നതം വലിയ ആളാവുമ്പോൾ മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന രീതിയിൽ പല മേല മേഖലകളിൽ അവരുടെ കഴിവ് തെളിയിക്കുന്ന മേഖലകളിൽ എത്തിച്ചേരണം. അതിനുള്ള ലക്ഷ്യം ആഗ്രഹവും ചെറിയ കുട്ടികളാവുമ്പോഴേ ഉണ്ടാവണം. അങ്ങനെയുള്ള കുട്ടികൾ ഒരിക്കലും ഇതുപോലെ മദ്യമോ മയക്കുമരുന്നോ ഒന്നും ഉപയോഗിക്കില്ല.
ലഹരിയുടെ ചതിക്കുഴികളിൽ നിന്നും അകന്നു നിൽക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
ലഹരി ഉപയോഗം മനുഷ്യരെ നശിപ്പിക്കും. ഉപയോഗത്തിൽ നിന്നും സ്വയം മാറി നിൽക്കാനും സുഹൃത്തുക്കളെ പിന്തിരിപ്പിക്കാനും കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി വിരുദ്ധ ചുമർ ചിത്ര മത്സരത്തിൽ ആദ്യ മൂന്ന് സ്ഥാനം നേടിയ G H S S Vazhakkad, ഓട്ടം public school Wandoor, G H S S Thuvur എന്നിവർക്ക് കളക്ടർ ഉപഹാരം നൽകി. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഷിബു അധ്യക്ഷത വഹിച്ചു. വിമുക്തി മിഷൻ മാനേജർ ജിജു ജോസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിമുക്തി മിഷൻ കോർഡിനേറ്റർ ഗാഥ എം ദാസ്, സ്കൂൾ പ്രധാനാധ്യാപിക V T Usha, P T A president C K Riyas, excise circle inspector E Jineesh തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ ആരാരും ചിരികളാരാരും പഴയ നോവിന്റെ കൈപ്പുണ്ണും പുതിയ ജന്മം ഇതാണു നിൻ പറുദീസ.
T V N news, Malappuram.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.